അങ്ങനെ പാവശാസ്ത്രം ടാസ്ക് ഇവിടെ 3 റൗണ്ടുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. എല്ലാവരോടും വന്ന് നമ്മുടെ ലിവിങ് റൂമിൽ ഇരിക്കാൻ വേണ്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. എല്ലാവരും വന്നിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപാട് പഴിചാരലുകൾ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ അനുവാണ് അക്ബറിൻ്റെ കട്ടെടുത്തത് എന്നുള്ള രീതിയിൽ ആര്യൻ കുറേ പറയുന്നുണ്ട്. നിനക്ക് ഇത്രയും പാവ എവിടെ നിന്ന് കിട്ടി, നിനക്ക് ഇത്രയും പാവ ഉണ്ടായിരുന്നില്ലല്ലോ, ഇത് എവിടെ നിന്നാണ് നിനക്ക് ഈ പാവകളെല്ലാം കിട്ടിയത്, നീ കള്ളത്തരം കാണിച്ചില്ലേ, അക്ബറിൻ്റെ കട്ടെടുത്തില്ലേ. അതേപോലെ ആദിലനെ നൂറേനെ അവർക്ക് ഡൗട്ടുണ്ട്, പക്ഷെ അത് അങ്ങോട്ട് വിട്ട് പറയുന്നില്ല. കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത് അനുവിനെയാണ്. അനു പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കട്ടെടുത്തിട്ടില്ല. അവിടെ ആദിലയാണ് അക്ബറിൻ്റെ പാവകളൊക്കെ എടുത്ത് മാറ്റിയതും അതേപോലെ അതിനകത്തുനിന്ന് രണ്ടെണ്ണമോ മൂന്നെണ്ണമോ കണ്ട് എടുത്തത് നെവിനാണ്. അത് നെവിൻ പിന്നീട് സമ്മതിച്ച് കൊടുക്കുന്നുമുണ്ട്. ആദിലയാണ് അനുവിൻ്റെ ബെഡിൻ്റെ പുറകിൽ പാവകളൊക്കെ എടുത്തിട്ടത്. അപ്പം ഈ പാവശാസ്ത്രം ടാസ്കിനകത്ത് അക്ബറിനും ഷാനവാസിനും ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, 0 ആണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ സാബുമാൻ്റെയും പാവകളൊക്കെ ആരോ മോഷ്ടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം പോയിന്റ് നിലവാരം ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആദിലയ്ക്ക് 90 പോയിൻറ്റ്സും അനുമോൾക്ക് 120 പോയിൻറ്റ്സും നൂറയ്ക്ക് 20 പോയിൻറ്റ്സും നെവീന് 95 പോയിൻറ്റ്സും അക്ബറിനും സാബുമാനും അതേപോലെ ഷാനവാസിനും 0 പോയിൻറ്റ്സുമാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിന് 120 പോയിൻറ്റും ആര്യന് 145 പോയിൻറ്റുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആര്യനാണ് ഈ ടാസ്കിലും ഫസ്റ്റ് വന്നിരിക്കുന്നത്, വിജയിച്ചിരിക്കുന്നത്. അനീഷ് ഏകദേശം ക്ലോസ് ആണ്. അതായത് കഴിഞ്ഞ വട്ടത്തെ ടാസ്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആര്യനോടടുത്ത് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ളത് അനീഷാണ്. പക്ഷേ ഈ വട്ടത്തെ ടാസ്കിൽ നമ്മുടെ അനീഷും അനുവിനും സെയിം ആണ് പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് ആര്യൻ നല്ലപോലെ കടന്ന് പറയുന്നുണ്ട് അനുമോള് കട്ടെടുത്തു എന്നുള്ള രീതിയിൽ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇവിടെ പാവ കട്ടെടുത്തിട്ടില്ല, ആരുടേതും ആദിലാണ് കട്ടെടുത്തിരിക്കുന്നത്. അതിനുശേഷം ആര്യൻ അവിടെ ഇരുന്നിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അക്ബറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഫേക്ക് ഗെയിം ഇവർ കളിച്ചു കഴിഞ്ഞാൽ അക്ബറിന് തന്നെയാണ് നല്ലത്, അക്ബറിനാണ് ഏറ്റവും കൂടുതൽ സിമ്പതി കിട്ടാൻ പോകുന്നത്. ആര്യന് ഫ്രണ്ടിനെ കുറിച്ച് ഇത്ര കൺസേൺ ഉണ്ടെങ്കിൽ ആര്യൻ്റെ കുറച്ച് പാവ എന്താ കൊടുക്കാതിരുന്നത്, ആര്യൻ അത് ചെയ്തില്ലല്ലോ എന്ന് മാത്രമല്ല നിവിനും ആര്യനും കൂടെ അനുമോളുടെ പാവ രാവിലെ മോഷ്ടിക്കുകയും ചെയ്തു. ഇത് അനുമോളുടെ പാവയെ രണ്ടുപേരും കൂടെ മോഷ്ടിച്ചിട്ട് അനുമോളെ കരയിച്ചിട്ടാണ് സ്വന്തം കൂട്ടുകാരൻ്റെ പാവ പോയപ്പം ഇവരിങ്ങനെ തിരിച്ചു കടന്ന് ബ്ലെയിം ചെയ്യുന്നത്. അപ്പം ഇതിലെന്താണ് ഫെയർ ആയിട്ടുള്ളത്? ഇപ്പം നെവിനും ആര്യനും ചെയ്യാം. ഇതിപ്പം അനുമോളുടെ പാവ ഇവർ മോഷ്ടിച്ചിട്ടായിരുന്നെങ്കിൽ ഇവരിങ്ങനെ ഓക്കെ പറയുമോ? ഇവരിങ്ങനെ അനുമോൾ എന്ത് തിരിച്ചു പറഞ്ഞാലും ഇവർ സമ്മതിച്ചു കൊടുക്കുമോ? ഒരിക്കലുമില്ല. പക്ഷെ സ്വന്തം കൂട്ടുകാരൻ്റെ പോയ സമയത്ത് ഇവർക്കത് വിഷമവുമായി, ഇവരത് അനുമോളെയും മറ്റേ നൂറേനെ ആദിലേനെയൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ നെവിൻ ഇവിടെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. നെവീന് നമ്മുടെ അക്ബറിൻ്റെ പാവ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണോ മൂന്നെണ്ണോ കണ്ട് എടുത്തിട്ടുണ്ട്. അത് നെവീനെ ഭയങ്കരമായിട്ട് കുത്തുന്നുണ്ട്. കാരണം അക്ബർ അവിടെ നിന്ന് കരയുന്നുണ്ട് പാവ പോയ വിഷമത്തിൽ. അപ്പം നെവീൻ അതങ്ങ് കൺഫസ് ചെയ്യാണ്, ഞാൻ നിൻ്റെ രണ്ട് പാവ എടുത്തു, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നില്ല അത് നിനക്ക് തിരിച്ചു തരാമെന്ന്, പക്ഷേ നിൻ്റെ ഫുൾ പാവ എടുത്തത് ഞാനല്ല. ഇപ്പോൾ ഫുൾ പാവ എടുത്താലും രണ്ടെണ്ണത്തെ എടുത്താലും കട്ടെടുത്തത് കട്ടെടുത്ത് തന്നെയാണ്, എന്നിട്ട് തിരിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ നെവിൻ കട്ടെടുക്കും. നെവിൻ കട്ടെടുത്ത് ഇപ്പം അക്ബർ അല്ല വേറെ ആരുടെയെങ്കിലും ആണെങ്കിൽ നെവിൻ അത് കൊടുക്കത്തുമില്ല തിരിച്ച്. പക്ഷേ ഇത് എടുത്തത് അനുമോളും അല്ലെങ്കിൽ അവരൊക്കെ ആണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് നെവിൻ ഭയങ്കരമായിട്ട് തിരിച്ച് പറയുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഡബിൾ സ്റ്റാൻഡാണ് ആര്യനും നെവിനും. അവർക്ക് ചെയ്യാം, പക്ഷെ വേറെ ആരും അത് ചെയ്യാൻ പാടില്ല. നെവിൻ അത് അക്ബറിന്റെ അടുത്ത് കൺഫസ് ചെയ്ത് പിന്നെയും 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 പലരുടെ അടുത്തും പറയുന്നുണ്ട്. ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്, ലക്ഷ്മിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഞാനത് കൺഫസ് ചെയ്തു, ഞാൻ കൊടുത്തു, പക്ഷെ അവന് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അക്ബറിന്റെ പാവയെ കയ്യിൽ തന്നെ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ അക്ബറും ആര്യനും അനീഷും ഒക്കെ ആദിലേന്റെ അടുത്തും നൂറേന്റെ അടുത്തും പറയുന്നുണ്ട് അനുവിനെക്കുറിച്ചുള്ള ഡൗട്ട്, അവൾ എടുത്തോ നിങ്ങൾക്കറിയാമോ? അപ്പോൾ ആദില പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമാണ് ആദില പറയുന്നത്. പക്ഷെ അവളുടെ കയ്യിൽ കുറേ പാവകളുണ്ടായിരുന്നു എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അവളുടെ കയ്യിൽ എങ്ങനെ പാവ വരാനാ, ഞാൻ കറക്റ്റായിട്ട് എണ്ണി, കൂടിപ്പോയ ഒരു 20 പാവ മാത്രമേ അവളുടെ കയ്യിൽ വരത്തുള്ളൂ, അവളുടെ എല്ലാ റൗണ്ടിലെയും പാവകൾ ഞാൻ എണ്ണുന്നുണ്ടായിരുന്നു ഒക്കെ എന്നൊക്കെ ആദിലേന്റെ അടുത്ത് നൂറയുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ആദിലേനെയും നൂറേനെയും സംശയമുണ്ട്, അതേപോലെ അനുമോളെയും സംശയം.